ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വൈതനയെ കുറിച്ചുള്ളതാട്ടോ. പച്ച നിറത്തിലുള്ള വൈതന നമുക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക, അതേപോലെ ഈ കായൊക്കെ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത് എന്നാണ് വിശദമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ വൈതന നമുക്ക് വീട്ടിൽ നന്നായിട്ട് കൃഷി ചെയ്ത് വളരെ നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ നാടൻ പച്ചക്കറികൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല, അത് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കൂടുതൽ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ജൈവവളമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒന്നും ഇല്ലതാനും. അതേപോലെ കീടനാശിനി ഒന്നും തളിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ ചാക്കിൽ നിറച്ചിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ മുന്നേ ഈ ഓരോ തൈയിലും ഉണ്ടായിരിക്കുന്ന വഴുതനയുടെ എണ്ണവും നിങ്ങൾ നോക്കൂട്ടോ. അതിൻ്റെ വലുപ്പവും അതേപോലെ തന്നെ അതിൻ്റെ സൈസ് ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചെയ്യുന്നത് സാധാരണ ഒരു ചാക്കിൽ മണ്ണ് അതേപോലെ തന്നെ കുറച്ച് മണൽ ചേർത്തിട്ടുണ്ട്. അതേപോലെ നന്നായിട്ട് ചകിരിച്ചോറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ചാണകപ്പൊടിയും, ഈ ചാണകപ്പൊടിയും ചേർക്കുന്നത് നന്നായിട്ട് ജൈവവളം, ചാണകപ്പൊടി ഏറ്റവും നല്ലൊരു ജൈവവളമാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ടുണ്ട്. ചകിരിച്ചോറ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ വേരിന് നല്ലൊരു വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉപയോഗി പിന്നെ അതിൽ മണ്ണ് അതേപോലെ ഡെയിലി നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തൈയൊക്കെ ഏകദേശം ഒരാളെ ഹൈറ്റിലേക്ക് ഇതിൻ്റെ ഉയരം തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല കരുത്തോടു കൂടി തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല കരുത്തോടു കൂടി തന്നെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നല്ല നന്നായി ചേർത്തിരിക്കുന്ന ചാണകപ്പൊടിയുടെ മെച്ചമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, ആഴ്ചയിലൊരു തവണ നന്നായിട്ട് തന്നെ പച്ച ചാണകവും കലക്കി ഒഴിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മിന് ഇത്രയും നല്ല കരുത്തുണ്ടാവാൻ കാരണം നേരത്തെ പറഞ്ഞു, അത് നന്നായിട്ട് ചാണകപ്പൊടി ഇട്ടതാണ്. പിന്നെ വേര് നന്നായിട്ട് ഓടിക്കഴിഞ്ഞാൽ തന്നെ വളം വലിച്ചെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചകിരിച്ചോറ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മണലിൻ്റെ കൂടെ ഇത്തിരി മണലും കൂടെ ചേർത്തിട്ടുണ്ട്. അതായത് മണ്ണ് ഉറച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വാർപ്പിൻ്റെ മുകളിലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് മണ്ണ് നന്നായിട്ട് ഉറച്ചു പോകുന്നൊരു പ്രയാസമാണ് ഉണ്ടാവാറുള്ളത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത്യാവശ്യം മണൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേരോടാൻ അതും അതേപോലെ ചകിരിച്ചോറൊക്കെ നന്നായിട്ട് തന്നെ സഹായകമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ ഓട് കഷ്ണം വെച്ചിട്ടുണ്ട്. ഈ ഓട് വെച്ചത് എന്തിനാന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം ഇതിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചാക്ക് നന്നായിട്ട് ഹീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, വെള്ളം മൊത്തം ഇരുന്ന് ബാഷ്പീകരിച്ച് പോവും. അപ്പോൾ ഡെയിലി നമ്മൾ രണ്ട് നേരം നനയ്ക്കാറുണ്ട് കേട്ടോ. ആ രണ്ട് നേരം നനച്ചത് കൊണ്ടുള്ള അതേപോലെ വളമൊക്കെ ചേർത്തത് കൊണ്ടുള്ള നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ റിസൾട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ.
ഇതിന്ന് വഴുതന മുറിച്ചെടുക്കുകയാണ്. ഈ വഴുതന നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുണ്ട് കേട്ടോ. ഞാൻ ആറ് ചാക്കിലാണ് ഇത് നട്ടിരിക്കുന്നത് കേട്ടോ. ഈ ആറ് ചാക്കിൽ നിന്ന് ഏകദേശം കുറേ വഴുതന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായി മൂത്തത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവിടെ തന്നെ നിലനിർത്തിയതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പ്രോത്സാഹനം ഉൾക്കൊണ്ടിട്ട് എല്ലാവരും തന്നെ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.